മണിയാർ പരവട്ടം ചാവരുകാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ചിത്തിര പൊങ്കാല നടത്തി. ആറാമത് പുനഃപ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ചാണ് ചിത്തിര പൊങ്കാല നടത്തിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ താഴമംഗലത്ത് കോക്കളത്തുമഠം മാധവരര് ശംഭുപോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന ചിത്തിര പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രാവിലെ നാല് മുപ്പതിന് പള്ളി ഉണർത്തൽ, നട തുറക്കൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അഖണ്ഡനാമജപം, തുടർന്ന് ഏഴ് മണിക്ക് ഭദ്രദീപം തെളിയിക്കൽ, ശേഷം ചിത്തിര പൊങ്കാല സമർപ്പണവും നടത്തി. തുടർന്ന് ഒൻപത് മണിക്ക് പൊങ്കാല നിവേദ്യം, ശേഷം വിശേഷാൽ നൈവേദ്യങ്ങളോടെ ദേവന് ഉച്ചപൂജ, തുടർന്ന് നടയടയ്ക്കലും നടത്തി. വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കൽ, ആറു മണിക്ക് അഖണ്ഡ നാമജപ സമർപ്പണം, സോപാന സംഗീതം, തുടർന്ന് ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, ഏഴ് മണിക്ക് ഭക്തിഗാനസുധയും മാറ്റുരച്ചു. തുടർന്ന് അത്താഴ പൂജയ്ക്കു ശേഷം നടയടയ്ക്കലും നടത്തി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.